അഴിമതിയിലും ധൂർത്തിലും മുങ്ങിയ ഇടത് സർക്കാരിനെ താഴെ ഇറക്കാൻ കോൺഗ്രസ് നടത്തുന്ന പടയൊരുക്കം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇത്തവണ വരുന്നത് വിപ്ലവകരമായ മാറ്റമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന വാർത്തകളും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ വാക്കുകളും വ്യക്തമായ ഒരു സൂചന നൽകുന്നുണ്ട്. ജനവികാരം മാനിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ ജനകീയ മുഖങ്ങളെ അണിനിരത്തി നിയമസഭ പിടിച്ചെടുക്കാനാണ് യു ഡി എഫ് ഒരുങ്ങുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി ഈ മാസം പതിമൂന്ന് പതിനാല് തീയതികളിൽ തിരുവനന്തപുരത്ത് എത്തും. മിസ്ട്രിയുടെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി കേരളത്തിലെ ഓരോ മണ്ഡലത്തിലെയും ജനവികാരം നേരിട്ട് വിലയിരുത്തും. കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കല്ല, മറിച്ച് വിജയ സാധ്യതകൾക്കാണ് ഇത്തവണ മുൻഗണന. ഷാഫി പറമ്പിലിനെ പോലുള്ള കരുത്തുറ്റ യുവ നേതാക്കളെ എവിടെ മത്സരിപ്പിക്കണമെന്നത് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെങ്കിലും കേരളത്തിലെ ജനകീയരായ ഓരോ നേതാവും ഇത്തവണ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ മുൻനിരയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഫെബ്രുവരി ആറാം തീയതി മുതൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയ കേരളത്തിനായുള്ള ജനകീയ യാത്ര ആരംഭിക്കുകയാണ്. ഇത് വെറുമൊരു രാഷ്ട്രീയ യാത്രയല്ല, മറിച്ച് സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ പൊറുതിമുട്ടിയ കേരളീയരുടെ രോദനം നിയമസഭയുടെ പടവുകളിൽ എത്തിക്കാനുള്ള പോരാട്ടമാണ്. വയനാട് ദുരന്തത്തിൽ പോലും രാഷ്ട്രീയം കളിച്ച സർക്കാരിനെതിരെ ജനങ്ങളെ അണിനിരത്തി കോൺഗ്രസ് നടത്തുന്ന ഈ മുന്നേറ്റം സി പി എമ്മിന്റെ ഉറക്കം കെടുത്തി കഴിഞ്ഞു. മുന്നണിക്കുള്ളിൽ ഭിന്നതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള സി പി എം നീക്കങ്ങൾ ചീട്ട് കൊട്ടാരം പോലെ തകരുകയാണ്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടക കക്ഷികളുമായി കോൺഗ്രസ് അതീവ സൗഹൃദത്തിലാണ്. സീറ്റ് വിഭജനത്തിലോ മറ്റു കാര്യങ്ങളിലോ ഒരു തർക്കവുമില്ലാതെ ഒരൊറ്റ ലക്ഷ്യത്തോടെ, അതായത് ഭരണമാറ്റം എന്ന ലക്ഷ്യത്തോടെ യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. താഴെത്തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തി സോഷ്യൽ മീഡിയയിലൂടെ സർക്കാരിന്റെ കള്ളങ്ങൾ ഓരോന്നായി പൊളിച്ചടക്കാനുള്ള കർമ്മ പദ്ധതിക്ക് കെ പി സി സി നേതൃത്വം നൽകി കഴിഞ്ഞു എന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറയുകയാണ്. എന്തായാലും കേരളം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ശമ്പളവും പെൻഷനും നൽകാൻ കഴിയാത്ത സാധാരണക്കാരനെ പിഴിഞ്ഞ് ജീവിക്കുന്ന ഈ സർക്കാരിൽ നിന്ന് മോചനം നേടാൻ കോൺഗ്രസ് മാത്രമാണ് ഏക പോംവഴി. ആത്മവിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനകീയരായ പുതുമുഖങ്ങളും പരിചയസമ്പന്നരായ നേതാക്കളും കൈപ്പത്തി ചിഹ്നത്തിൽ അണിനിരക്കുമ്പോൾ അത് കേരളത്തിന്റെ പുതിയൊരു ഉദയമായിരിക്കുമെന്ന് തന്നെ പറയാം. എന്തായാലും സണ്ണി ജോസഫിന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിങ്ങളുടെ വലിയ സാന്നിധ്യം ഇന്നലെ മുതൽ എല്ലാ സൗകര്യങ്ങളും പങ്കുവെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നലെ മുതൽ തിരുവനന്തപുരം ഏ
ഈ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഈ ഷെഡ്യൂൾ എന്താ, എങ്ങനെയാണ് കെ പി സി സി?
അതിപ്പം നമ്മളുടെ സ്റ്റീറിംഗ് കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അവർ പതിമൂന്ന് പതിനാല് തീയതികളിൽ സ്ക്രീനിങ് കമ്മിറ്റി പതിമൂന്ന് പതിനാല് തീയതികളിൽ മധുസൂദന മിശ്രയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി തിരുവനന്തപുരത്ത് വരുമെന്നാണിപ്പോൾ അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്.
സ്ക്രീനിങ് ആ സ്ക്രീനിങ്
അവർ വന്നാൽ ബാക്കി അതിൻ്റെ modus operandi, action plan, mode of operation ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും.
അവർ പറയും.
സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാവും.
അതിനൊന്നും സമയം അങ്ങനെ കൃത്യമായിട്ടില്ല. യാത്രയെക്കുറിച്ച് അത് ഞാൻ ഇപ്പോൾ പറയാൻ വിട്ടു ഒരു കാര്യം ഓർമ്മിച്ചു നന്നായി. പ്രതിപക്ഷ നേതാവിൻ്റെ സമാപന പ്രസംഗത്തിൽ അദ്ദേഹം അതിശക്തമായിട്ട് സർക്കാരിനെ തുറന്നെതിർക്കുകയും ബദൽ നയങ്ങൾ കൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കാൻ പരിഹാരം കണ്ടെത്താനുള്ള ബദൽ പരിപാടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. യു ഡി എഫിൻ്റെ അതിശക്തമായിട്ടുള്ള യാത്രയാണ് പുതിയ കേരളത്തെ സൃഷ്ടിക്കാനുള്ള ജനപിന്തുണ ആർജിച്ചു ആർജിക്കുന്ന യാത്രയാണ് ഫെബ്രുവരി ആറ് മുതൽ അസംബ്ലി സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ മറ്റ് ഘടകകക്ഷി ഡെപ്യൂട്ടി ലീഡർ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ പങ്കാളിത്തത്തിൽ നടക്കുന്നത്. അതിലേക്കും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ആ ജാഥ പോകുമ്പോൾ തന്നെ ബാക്കി ഇലക്ഷൻ പ്രോസസ്സൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതൊക്കെ ആ ചർച്ചകളൊക്കെ തുടരും.
ജാഥ പോകുമ്പോൾ തന്നെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും.
അതൊക്കെ കണ്ടെത്താമല്ലോ നമുക്ക്.
ഈ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക എന്നുണ്ടാവും?
അതിൻ്റെ ടൈം ഷെഡ്യൂളൊന്നും പറഞ്ഞിട്ടില്ല. അതിപ്പോൾ നമ്മൾ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്, സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. അവർ വന്ന് അവരുടെ ഒരു നിർദ്ദേശങ്ങളുണ്ടാകും. ആ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ പ്രപ്പോസൽ കൊടുക്കും. ആ പ്രപ്പോസലിനെ അവർക്ക് സ്ക്രൂട്ടിനി ചെയ്യാം. അതാണല്ലോ സ്ക്രീനിങ് കമ്മിറ്റി. പിന്നെ കേരളത്തിലെ ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. അത് വളരെ ശക്തമായൊരു കമ്മിറ്റിയാണ്. മുപ്പതിലേറെ ആളുകളുണ്ട്. ആ കമ്മിറ്റി കൂടും. നമ്മളെല്ലാം ചർച്ച ചെയ്ത് നല്ല യോജിച്ച തീരുമാനം.
സിറ്റിംഗ് എം എൽ എമാരൊക്കെ മത്സരിക്കും.
ഇന്നത്തേനേക്കാൾ ഇന്നത്തെ അന്തരീക്ഷം നിങ്ങളെല്ലാവരും സാക്ഷികളാണല്ലോ.
സിറ്റിംഗ് എം എൽ എമാരൊക്കെ മത്സരിക്കുമോ? നിലവിൽ ഇരുപത്തിരണ്ട് എം എൽ എമാരുണ്ട്.
മൂന്ന് പേരൂടെയുണ്ട്.
മത്സരിക്കും. ആ ഈ മൂന്ന് പേരുണ്ട്.
ഷാഫി ഇപ്പോൾ സ്റ്റാൻഡിങ് എം എൽ എ.
അല്ല, അപ്പൊ ഈ എം പിമാര് മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടോ പ്രസിഡന്റ്? എങ്ങനെയാ അതിന്റെ ഒരു തെരഞ്ഞെടുപ്പില്?
എല്ലാം ഹൈക്കമാൻഡാ.
അതൊക്കെ തീരുമാനിക്കേണ്ടത് ഞങ്ങളല്ല.
അല്ല, ഇവിടെ ഇരിക്കുന്നവരെ പേര് തന്നെ മത്സരിക്കുന്നതാണോ പറഞ്ഞത്?
മൂന്ന് എം എൽ എമാരിവിടെ ഉണ്ടെന്നാ പറഞ്ഞത്.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം തന്നെ അർത്ഥം.
അല്ല, ജയസാധ്യതയാണല്ലോ മുഖ്യം. അപ്പം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ എം പിമാർ.
അതായത് നിങ്ങളുടെ ചോദ്യത്തിന് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്, പോളിസിയാണ്.
പോളിസിയാ.
അതിൽ ഞങ്ങൾക്കൊന്നും.
ഈ ഷാഫിയെ പോലുള്ള ജനപ്രീതി നമ്മൾ മുതലെടുക്കണം.
അന്നാ വേറെന്തെങ്കിലും ചോദിക്കും.
ഷാഫിയെ കേരളത്തിന് പുറത്ത് മത്സരിപ്പിക്കേണ്ടതാണ്.
ഷാഫിയുടെ ജനപ്രീതി ജനപ്രീതി ഉപയോഗപ്പെടുത്തണ്ടേ നമ്മൾ?
ഈ ഘടകകക്ഷികളിലെ
പിന്നെ ഒരു കാര്യം, ഈ നമ്മുടെ പുന- നമ്മുടെ ഈ ഡി സി സി തലത്തിൽ പുനഃസംഘടന കെ പി സെക്രട്ടറിമാർ അതേപോലെ നേരത്തെ ആലോചിച്ചിരുന്നല്ലോ, അത് തദ്ദേശ കൈ ഉണ്ടാവുന്നു, അത് ഇനി ഉണ്ടോ? അങ്ങനെ
അതിപ്പോൾ അത്യാവശ്യമായ സംഘടനാ ശാക്തീകരണം ഉണ്ടാകും. കൂടുതൽ ആളുകൾക്ക് ചുമതല കൊടുത്ത് മുന്നോട്ട് പോകും. ആവശ്യം വരുന്ന സമയത്ത്. ഇപ്പോൾ അത്രയും കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയ അതൊന്ന് വിപുലമാക്കാനുള്ള തീരുമാനം
അതേ വിപുലാക്കി വിപുലീകരിക്കും.
ഈ ഘടകകക്ഷികളെ കൂടെ കൂട്ടി പോകണമെന്നൊക്കെ വി ഡി സതീശൻ പറഞ്ഞല്ലോ. കൂടുതൽ ഘടകകക്ഷികൾ വരുന്നു. നിലവിൽ ലീഗ്
അല്ല, അദ്ദേഹം പറഞ്ഞതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്.
ലീഗ് പ്രധാനമായിട്ടൊരു ആവശ്യം ഉന്നയിക്കുന്നത് അവർക്ക് അധിക സീറ്റിനോട് അർഹതയുണ്ട്, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നോക്കുമ്പോൾ കൂടുതൽ സീറ്റ് ചോദിക്കാം.
ഇല്ല, ഒരു തർക്കവും യു ഡി എഫിലെ കക്ഷികൾ തമ്മിൽ സീറ്റ് കാര്യത്തിലുണ്ടാവില്ല.
അവകാശവാദത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിലേക്കൊന്നും കടന്നിട്ടില്ല, അതിൻ്റെ ചർച്ചകളിലേക്കൊന്നും വന്നിട്ടില്ല.
പരിഗണിക്കില്ലേ? അല്ല, അവർ ചോദിക്കുന്നു
U
U D F U
പരസ്യമായി
D F
D F
പറയുന്നു.
ആണല്ലോ
U D എഫിലല്ലേ ചർച്ച ചെയ്യേണ്ടത്?
അത് യു ഡി എഫ്, അവരും യു ഡി എഫ് ആണല്ലോ. ആ യു ഡി എഫ്
അല്ല, ഈ ഘടകകക്ഷികളോടെ ഇത്തവണ ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവണം എന്ന തരത്തിൽ ഒരു മെസ്സേജ് ആ
സൗഹൃദ മനോഭാവം
കെ പി സി സിയുടെ നേതൃത്വത്തിൽ ദുരന്തബാധിതർക്കായിട്ടുള്ള വീടിന്റെ കാര്യം.
അതിലും വളരെ ക്രിയാത്മകമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
അല്ല, ഈ മാസം തറക്കല്ലിടും എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരു അതെന്താ അതിനൊരു വ്യക്തത വരുത്തോ?
അതെ അതെ അതെ
ചർച്ച ഉണ്ടായിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്യാം.
അതിൽ ആശങ്ക വേണ്ട, എത്രയും പെട്ടെന്നുണ്ടാവും.
നടന്ന അതെ
അതിന് ചർച്ച ഉണ്ടായിട്ടുണ്ട്.
അതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നീ ഉണ്ടല്ലോ, ഈ മാസം അഞ്ചല്ലേ ഉള്ളൂ.
അല്ല, പക്ഷേ അത് മുൻപ് പറഞ്ഞിട്ട് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞല്ലോ. പ്രത്യേകിച്ച് സി പി എം ഒക്കെ ശക്തമായി വരുന്നുണ്ട്.
അല്ല, അതിനെ സ്ഥലം കണ്ടെത്തണം, അതിന് സ്ഥലം കണ്ടെത്തണം. ചെറിയ താമസ കാര്യത്തിൽ വന്നു. ഇപ്പോൾ അത് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സ്ഥലം ഫൈനൽ ചെയ്തിട്ടുണ്ട്.
ഏതാണ്ട് ഏതാണ്ട് ഫൈനലൈസിലേക്ക് പോവാണ്.
അടുത്ത ദിവസങ്ങൾ അറിയിക്കും.
എന്തെങ്കിലും ഒരു ഡേറ്റ് പറയാൻ പറ്റുമോ എന്നാണ് തറക്കല്ല്?
അല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡേറ്റ്
അതിനൊന്നും ഇല്ലില്ല. ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇലക്ഷൻ്റെ ഡേറ്റ് അല്ലാതെ സമരങ്ങളുടെ ഡേറ്റ് അല്ലാതെ ഇതിനൊന്നും കട്ട് ഓഫ് ഡേറ്റ് ഇല്ല. ഇതൊക്കെ അറ്റ് the earliest, ഇത്രയും വേഗം.
എത്രയും വേഗം, എത്രയും വേഗം
ഈ എം എം എൽ എമാര് ചിലർ പൈസ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ള പറഞ്ഞ ചില പ്രചരണം വന്നല്ലോ.
അല്ല, വയനാടിന്റെ കാര്യം
ആരാ?
U D F M L എമാര് C M D R എഫിലേക്ക് പൈസ
M L എമാർ സർക്കാരിനെ U D F
അത്
കൊടുത്തില്ല.
കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
യാഥാർത്ഥ്യവും പുറത്തു വന്നല്ലോ.
ഞങ്ങളെല്ലാം പൈസ ഇല്ലാത്തവരാ, എന്നാൽ പോലും കടം മേടിച്ചിട്ടായാലും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്,
അതൊക്കെ തെറ്റായ പ്രചരണമാണ്.
പക്ഷെ അതിന് രേഖകളൊന്നും ഇല്ലെന്നൊക്കെയാണല്ലോ വരുന്നത്.
ഷാഫിന് കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കണ്ടല്ലോ.
നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളെല്ലാം ഏയ് ഒരു സെക്കൻഡ്, ഞാൻ തമാ തമാശ വിട്ടിട്ട് രണ്ട് പ്ര പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഇപ്പോഴത്തെ വയനാട് ദുരന്തത്തിലും ഏറ്റവും ആദ്യം ഏത് ഗവൺമെൻറ്റാണെന്ന് നോക്കാതെ പൈസ കൊടുത്തത് ഞങ്ങളാണ്.
എല്ലാ യു ഡി എഫിന്റെ മുഴുവൻ എം എൽ എമാരും
ഏത് ഗവൺമെൻറ്റാണെന്ന് നോക്കാതെ.
അല്ല, കോ.
ഇന്നലെ എന്നോട് ആരോ ചോദിച്ചു, എൻ്റെ സ്റ്റാഫ് ചോദിച്ചു, എൻ്റെ പി എ ചോദിച്ചു, പൈസ കൊടുത്തു. ഞാൻ അന്ന് തന്നെ എനിക്കൊന്ന് അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നില്ല, ലോൺ കഴിച്ച് ഇരുപത്തയ്യായിരം കിട്ടുന്നുള്ളൂ.
ഇല്ല, നേരെ
എന്നാൽ പോലും ഇരുപത്തഞ്ചും കൂടെ ഉണ്ടാക്കിയിട്ട് അമ്പതിനായിരം തന്നെ.